തൊടുപുഴ നഗരസഭ ഒമ്പതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. തൊടുപുഴ മുനിസിപ്പൽ സെക്രട്ടറി റൂബി വർഗീസാണ് പാർട്ടി സ്ഥാനാർത്ഥി.
തൊടുപുഴ മുനിസിപ്പൽ ഒൻപതാം വാർഡ് പേട്ടനാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എ എ പി സ്ഥാനാർത്ഥിയായി റൂബി വർഗീസ് മത്സരിക്കും. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
മെമ്പർമാർ, കൗൺസിലർമാരുണ്ടെന്ന് പറയുന്നിടത്ത് ഒരാൾ വന്നാൽ ഈ മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തുവാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാവും. ആ ശ്രമം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ഈ മുനിസിപ്പൽ മുനിസിപ്പൽ സെക്രട്ടറിയെ തന്നെ, ആ വാർഡിലെ താമസക്കാരനായ മുനിസിപ്പൽ സെക്രട്ടറിയെ തന്നെ, മുനിസിപ്പൽ മണ്ഡലം സെക്രട്ടറിയെ തന്നെ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രാധാന്യം എല്ലാവർക്കും മനസ്സിലായി കാണും. മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെയൊരു സാധ്യത അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഒരു അവസരം തന്നാൽ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി ആകേണ്ടത് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് അഴിമതിക്കെതിരെ ഒരു പോരാട്ടം ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് മുൻപോട്ട് പോകുവാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
നിലവിൽ എ എ പി മുനിസിപ്പൽ സെക്രട്ടറിയായ റൂബി മുതലക്കോടം സെന്റ് ജോർജ് എച്ച് എസിന്റെ പി ടി എ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. മുതലക്കോടം സ്വദേശിയായ റൂബി തൊടുപുഴയിലെ സാമൂഹ്യ സേവന രംഗത്തെ സജീവ സാന്നിധ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ ആം ആദ്മി party state vice president Celine Philip, ഇടുക്കി ജില്ലാ vice president Basil John, municipal secretary Punnoose Jacob, നിയോജക മണ്ഡലം സെക്രട്ടറി ലിസി സാബു, സ്ഥാനാർത്ഥി റൂബി വർഗീസ് എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.